വളരെ സ്നേഹത്തോടുകൂടി എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ Video വയനാടിലെ വനാന്തരത്തിൻ്റെ ചാരത്ത് വെച്ചെടുത്തിരിക്കുന്നത്. കുറേ സഹോദരിമാരെന്നെ വിളിച്ചു. അവർ കരഞ്ഞുകൊണ്ടും വല്ലാതെയും വല്ലാത്തൊരു പ്രയാസം എന്നോട് പറഞ്ഞു. പ്രിയപ്പെട്ട അവരുടെ ഭർത്താവുമൊത്ത് അവർ തൻ്റെ ജീവിതത്തിൻ്റെ സുന്ദരമായ യാത്രകൾക്ക് നല്ല നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് തീരെ താല്പര്യമില്ല. ഞങ്ങൾ ചെറുപ്പമല്ലേ ഉസ്താദെ, ഒരുപാട് ആശകളും മോഹങ്ങളുമായിട്ടാണ് ഒരു കല്യാണത്തിലേക്ക് ഞങ്ങൾ ചേർന്നത്. എന്നാൽ ആ കല്യാണം കഴിഞ്ഞിട്ട് പോലും തൻ്റെ പ്രിയപ്പെട്ടവനുമായി ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് അവസരം നൽകുന്നില്ല, അവസരം നിഷേധിക്കുകയാണ് ഭർത്താവിൻ്റെ വീട്ടുകാരും കുടുംബങ്ങളും. ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ വല്ലാത്ത വേദനയായി. തീർച്ചയായിട്ടും പൊതുസമൂഹത്തിലേക്ക് ഇത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ Video ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഈ സാധുവായ മുത്തഅല്ലിമിൻ്റെ വാക്കുകൾ മനസ്സിലാക്കി മാറാൻ പറ്റുന്നവർ മാറട്ടെ. മാറിയാലേ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് സമാധാനം ഉണ്ടാവും. മാതാപിതാക്കൾ എങ്ങനെ തുടങ്ങുമ്പോൾ ആദ്യം പ്രതിസന്ധിയിലാകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ തന്നെയാണ്. കാരണം നിങ്ങൾക്കും ഭാര്യയ്ക്കും ഇടയിൽ നിൽക്കുന്നത് നിങ്ങളുടെ മകനാണ്. അവൻ്റെ സമാധാനം, അവൻ്റെ സന്തോഷം, അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ അഭിലാഷങ്ങൾ നമ്മൾ തടയരുത്. എൻ്റെ മകൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം, അവൻ ആ സ്നേഹത്തെ ഒരാളിലേക്കും പകർത്തു കൊടുക്കാൻ പാടില്ല എന്നൊരു ഉമ്മാക്കും ഉപ്പാക്കും ആഗ്രഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവനെ കൊണ്ട് നിങ്ങൾ വിവാഹം കഴിപ്പിക്കരുത്. ഏതോ ഒരു പെൺകുട്ടിയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച് ജീവിക്കാൻ മോഹം കൊടുത്തിട്ട് ഇതൊന്നും ഇവിടെ സാധ്യമല്ല, ഇവിടെ ഇങ്ങനെയൊക്കെ പറ്റൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മക്കൾക്ക് 25 വയസ്സാകുമ്പോൾ തുടങ്ങും കല്യാണം ആലോചിക്കണം. എല്ലാ പണ്ഡിതന്മാരെയും വിളിക്കും, എല്ലാ മഖ്ബറകളിലും സിയാറത്ത് ചെയ്യും, എല്ലാ നേർച്ചകളും നടത്തും. എന്തിനാ? തൻ്റെ മകനൊരു കല്യാണമാകണം. കല്യാണമൊക്കെ അൽഹംദുലില്ലാ അല്ലാഹു തആല ഖൈറാ നിലക്ക് നടത്തി. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തുടങ്ങി നമ്മുടെ മാറ്റങ്ങൾ. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ കല്യാണം വരെയുള്ള സമയത്ത് എന്താ മരുമകളോട് സ്നേഹം ഉണ്ടോ, ഉറങ്ങിയോ, ക്ഷീണിച്ചോ, എന്തൊക്കെ കുശലം പറച്ചില, എന്തൊക്കെ സന്തോഷം പങ്കിടല. മകനൊന്ന് വിളിച്ചില്ലെങ്കിൽ പരിഭവം പറയും മകനോട്, എന്താ നീ അവളെ വിളിച്ചില്ലേ? അല്ലെങ്കിൽ അവന് സന്തോഷം പറഞ്ഞില്ലെങ്കിൽ മരുമകൾക്ക് വേദനിച്ചോ എന്നറിയാൻ ഉമ്മ വിളിച്ച് അന്വേഷിക്കുന്നു. മകൻ വിളിച്ചില്ലെങ്കിൽ മകനെ വല്ലാതെ ചൂടാവുന്നു, ദേഷ്യം പിടിക്കുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പെൺകുട്ടിയുമായി മകനെടുക്കുന്നത് ഇഷ്ടമല്ലാത്ത ഉമ്മമാർ. എന്ത് വിചിത്രമായൊരവസ്ഥയാണത്. ഇത് മാറ്റമുണ്ടായില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മകനും നിങ്ങളുടെ മരുമകളും നിങ്ങളെ വെറുക്കും.
ഒരുപാട് പേർ നിങ്ങൾ അറപ്പോടെ കാണും. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം. ആ പ്രതികാരങ്ങളൊന്നും നമ്മുടെ മക്കളിലേക്ക് നാം തീർക്കരുത്. അല്ല, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളിങ്ങനെയൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് തൻ്റെ അടുത്ത തലമുറയാകുന്ന മകനോ മരുമകളോ ആസ്വദിക്കാൻ പാടില്ല എന്നും പറയാൻ പാടില്ല. കാലങ്ങൾ മാറുമ്പോൾ ചില രീതികളും മാറും. ആ കാലത്തിനകത്ത് ഹലാലായ രൂപങ്ങളുള്ള സന്തോഷങ്ങൾ അവർക്ക് അവസരം കൊടുക്കുക. അവരാനന്ദിക്കട്ടെ. നമുക്ക് ലഭിക്കാത്തത് നമ്മുടെ മക്കൾ നേടട്ടെ. ഈ പ്രകൃതിയെ ആസ്വദിക്കലും സുന്നത്താണ്. അള്ളാഹുവിനടുക്കൽ കൂലി കിട്ടുന്ന ഒരു ഇബാദത്താണ്. കേവലം റീൽസിലൂടെ മാത്രം കണ്ടാൽ മതിയോ ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തെ? മക്കളുമായിട്ടൊക്കെ ഒന്ന് പോണം. ജീവിതകാലം മുഴുവൻ സമ്പാദിക്കുന്ന സമ്പത്തുകൾ വീട് വെച്ച് മാത്രം തീർത്താൽ മതിയോ? നമ്മുടെ പ്രിയമുള്ള ഭാര്യമാർ, നമ്മുടെ മക്കൾ, അവരുടെ ചുറ്റുപാടുമുള്ള അയൽവാസികളെ മാത്രം കണ്ട് ജീവിച്ചാൽ മതിയോ? സഹോദര, അവർക്കും ആഗ്രഹം ഉണ്ടാവൂലേ? നമ്മുടെ കുടുംബത്തോടൊപ്പമുള്ള ഇങ്ങനെയുള്ള യാത്രകൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുമായി മാറ്റിവെക്കുന്ന ചില നല്ല സമയങ്ങൾ, അവരോടൊത്ത് കളിച്ചാൽ വാപ്പയങ്ങ് ഇല്ലാണ്ടായി പോകുമെന്നാണോ ചിന്ത? മക്കളോടൊപ്പം ഒന്ന് കളിക്കണം, ഭാര്യമാരുമായിട്ട് നല്ല സമയങ്ങൾ ചെലവഴിക്കണം. ഇതൊക്കെ ഉണ്ടാവൂ നാളെ ചിന്തയിലും ഓർമ്മയിലൊക്കെ.